മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായ ഒരു അകാല വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ താരം അമൃതയുടെ മകൾ മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നത്. പ്രശസ്ത കന്നഡ ടെലിവിഷൻ താരം അമൃത നായിഡുവിന്റെ മകൾ സമൻവി രൂപയാണ് ബാംഗ്ലൂരിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചത്. നന്നമ്മ സൂപ്പർ സ്റ്റാർ എന്ന കന്നഡ റിയാലിറ്റി ഷോയിലെ ശ്രദ്ധേയായ മത്സരാർത്ഥിയായിരുന്നു സമൻവി. ആറു വയസ്സായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയായിരുന്നു അപകടം. സമൻവിയുടെ അച്ഛൻ രൂപേഷ് ഹുളിമാവിൽ ട്രാഫിക് വാർഡനാണ്. ഷോപ്പിംഗിന് ശേഷം അമൃതയും മകൾ സമൻവിയും സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു. കനകപുര റോഡിലെ വജറഹള്ളി ക്രോസിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ അമിത വേഗത്തിലെത്തിയ ടിപ്പർ ലോറി ഇടിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇടിയുടെ ആഘാതത്തിൽ അമൃതയും സമൻവിയും റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. സമൻവിയുടെ തലയിലും വയറ്റിലും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ ഇരുവരെയും അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എങ്കിലും സമൻവിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ടിപ്പർ ലോറി ഡ്രൈവറെ അറസ്റ്റ് ചെയ്തു. പ്രമുഖ ഹരികഥ കലാകാരൻ ഗുരുരാജുലുവിന്റെ കൊച്ചുമകളാണ് സമൻവി. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ മകളുടെ വേർപാട് വിനോദലോകത്തെ തീരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.